എല്ലാവർക്കും നമസ്കാരം. കടച്ചക്ക ഇത്തവണ മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ, ജൂണിൽ ഒന്നും കിട്ടിയില്ല. ഇപ്പതാ ഇന്നലെ കടയിൽ പോയപ്പോ അവിടെ കടച്ചക്ക ഇരിക്കണു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നൊരു കടച്ചക്ക മേടിച്ച് ഒരു മസാല വെക്കാം. കടച്ചക്ക റോസ്റ്റാണ്. അപ്പൊ അങ്ങനെ അതിനു വേണ്ടി നുറുക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് വലിയ കഷ്ണങ്ങൾ ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് ചെറിയ ചെറിയ സ്ക്വയറായിട്ടാണ് നുറുക്കണേ. വേവാനും എളുപ്പമാണ്, കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടക്കും. അപ്പൊ അതുകൊണ്ട് നുറുക്കട്ടെ. അപ്പൊ നമ്മൾ കഷ്ണമൊക്കെ നുറുക്കി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്തിരി തേങ്ങാക്കൊത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ കടച്ചക്ക ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. അപ്പൊ ആദ്യം അടുക്കളയിലേക്ക് പോവാം.
പോവാം. അസിസ്റ്റന്റ് അപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. പോവാം.
അപ്പോ ഉരുളി വെച്ചിട്ടുണ്ട്. കഷ്ണം വേവിച്ചെടുക്കാം നമുക്ക് ആദ്യം. കുക്കറിലിടണ്ട, കുക്കറിലിട്ട് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ഞാൻ ഇങ്ങനെയാണ് വേവിക്കണത്. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു വിസിലിന് ഇതങ്ങ് വല്ലാതെ ആയി പോകും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്
വേവണം അല്ലേ?
ആ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. എടുത്തതിൽ പകുതി ഇപ്പൊ ഇതിൽ ചേർക്കുകയാണ്. ബാക്കി നമുക്ക് മസാല ചെയ്യുമ്പോൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. അടുപ്പ് കത്തിക്കാം. അല്പം ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേവട്ടെ, എന്നിട്ട് ബാക്കി.
എന്തോ
ആ ഒരു ഒന്നോ രണ്ടോ കഷ്ണങ്ങളും കൂടെ വേവാനുള്ളൂ. അതിനി തുറന്നിരുന്നാലും മതി. ആ വെള്ളം കൂടെ വറ്റുമ്പോഴത്തേക്കും വെന്തിട്ടുണ്ടാവും. വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇതിൽ തന്നെ റോസ്റ്റ് റെഡിയാക്കാം.
A few moments later.
കഷ്ണം ഉടഞ്ഞു പോയാൽ അതിന്റെ ഭംഗിയും പോവും. വെളിച്ചെണ്ണ ഒഴിക്കാം. അതേ ഉരുളിയിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുക് ചേർക്കാം നമുക്ക്. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവാള. സവാള നല്ല ഗോൾഡൻ കളറായിട്ട് വരട്ടെ.
Again, a few moments later.
അപ്പൊ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് മസാലപ്പൊടിയാണ്. നമ്മുടെ ചിക്കനും ഒക്കെ വയ്ക്കുമ്പോൾ ചേർക്കുന്ന സാധാരണ നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടി. ഇനി ബാക്കിയുള്ള മുളക് പൊടി. അപ്പോൾ അത് ചേർത്തു. ഇനി നാളികേരക്കൊത്ത്. ഈ മസാലയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്കതിൽ ചേർക്കണം. കഷ്ണം വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ ഇതിൽ ചേർക്കാം.
സൂപ്പറാ സൂപ്പർ.
ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, ഒരല്പം വെള്ളം ചേർക്കാം.
നല്ല വാസന വരണ്ട, സൂപ്പറായി. ആ തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് കടിക്കുമ്പോഴുണ്ടല്ലോ, എന്താ എന്തോരം ചോറ കഴിക്കാൻ പറ്റാ.
നമ്മുടെ കുറച്ച് മസാലകൾ മാത്രം, ഒരുപാട് സാധനങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. വളരെ സിമ്പിളാണ്. ആ കടച്ചക്കയുടെ സ്വാദ് ഇങ്ങനെ കയറി കിട്ടും. അപ്പൊ അതും ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോ അത് മാറില്ലേ. നാളികേരക്കൊത്ത് കടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ചൂട് രസം അല്ലെങ്കിൽ എന്താ അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്കിത് എനിക്കിതിന്റെ കൂടെ കഴിക്കാൻ. വേണമെങ്കിൽ എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇവിടെ സമ്മതിക്കില്ല എരിവ് കൂടുതലാണ്. ഇതാ നമ്മുടെ കടച്ചക്ക റോസ്റ്റ് റെഡിയായി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, അടിപൊളി സ്വാദാണ്. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.